മുഖ്യമന്ത്രി ഇങ്ങനെ മൗനം പാലിച്ചാൽ ശരിയാവില്ല. കലാപത്തിൽ എട്ട് പേരെ മരിച്ചിരിക്കുന്നേ. മന്ത്രിമാരെന്ന നിലയിൽ ജനങ്ങളോട് ഞങ്ങൾക്ക് സമാധാനം പറയാനുള്ളതാ.
അതെങ്ങനെയാ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി ഇങ്ങനെ രണ്ടു വഴിക്ക് ഭരിച്ചാ ഇവിടെ കലാപമല്ല മഹായുദ്ധം തന്നെ ഉണ്ടാകും.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ
കണ്ടില്ലെങ്കിൽ
തുടർന്ന് ഈ മന്ത്രിസഭയ്ക്ക് പിന്തുണ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ആ
ഭരിക്കുന്നെങ്കിൽ മര്യാദയ്ക്ക് ഭരിക്കണം, അല്ലെങ്കിൽ എനിക്ക് സ്ഥാനം വേണ്ട.
ഒന്ന് നിർത്തണം. ഇതെന്താ കള്ളിഷാപ്പോ അതോ ചന്തയോ? നാട്ടിലെ തറ കുടിയന്മാർ കാണിക്കുന്ന സംസ്കാരമെങ്കിലും നിങ്ങളൊന്ന് കാണിക്കണം. അപ്പോ ആ സംസ്കാരമെങ്കിലും അറിയാം. ആ ഇങ്ങനെ ചിരിക്കല്ലേ. ഇവിടുത്തെ വണ്ടികളൊക്കെ കട്ടപ്പുറത്തിരിക്കുന്ന സമയത്ത് ട്രാൻസ്പോർട്ടിന്റെ വികസനത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാൻ അമേരിക്ക പോയപ്പോ ഒരു സെറ്റ് പല്ലൂടെ വാങ്ങിച്ചു വെക്കാൻ എന്തായിരുന്നു? എങ്കിലാ ചിരിക്കൊരു അമേരിക്കൻ ചന്തം കണ്ടേനെ.
അന്വേഷിച്ചതാ, കിട്ടിയില്ല.
അതെ, അമേരിക്കൻ ചന്തത്തെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല നമ്മളോട് കൂടിയിരിക്കുന്നേ. പൂനം കടപ്പുറത്ത് നടന്ന കലാപത്തെക്കുറിച്ചും കൊലപാതകങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യാനാ.
വേണ്ട, കൃത്യമായി സമാധാനം ബോധിപ്പിക്കേണ്ട ആഭ്യന്തരമന്ത്രി അബ്ദുൾ റഹീം ഇവിടെ എത്താതെ ചർച്ചയും വേണ്ട, ഒരു കോപവും വേണ്ട.
എങ്കിൽ പിന്നെ ഒരു മുഖ്യമന്ത്രി എന്തിനാ ഇവിടെ? മുഖ്യമന്ത്രി വാമൂടി ഇരുന്നാലോ എന്തെങ്കിലും ഒന്ന് പറ.
ഇതേ ആവശ്യമില്ലാണ്ട് എന്റെ മേത്താരും കുതിരകേറാൻ വരണ്ട. ഇത്രയും സംഭവം ഉണ്ടായിട്ടും എന്നെ വിളിച്ച് കമ എന്നൊരു അക്ഷരം ഈ പറയുന്ന ആഭ്യന്തരമന്ത്രി അബ്ദുൾ റഹീം പറഞ്ഞിട്ടില്ല. അറിയാം നിങ്ങൾക്ക്?
കമ എന്ന് പറഞ്ഞ രണ്ടക്ഷരല്ലേ, അതെങ്ങനെ ഒരക്ഷരാവും?
എന്റെ സാറേ, അതൊരു അക്ഷരേ ഉള്ളൂ
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കമ എന്ന് പറഞ്ഞ രണ്ടക്ഷരം ഉണ്ട്.
ഓ, ഒന്ന് മിണ്ടാതിരി എന്റെ പൊന്നു സാറേ.
എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളും ഈ മിനിസ്ട്രിയിലെ ഘടകകക്ഷിയാ എന്ന് വെച്ചൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തുക അല്ല, മറിച്ച് പ്രശ്ന പരിഹാരം എന്താണെന്ന് ആലോചിക്കുക ചെയ്യേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി തൽക്കാലം പ്രതിപക്ഷത്തിന്റെയും ജനങ്ങളുടെയും നാവടക്കുക, അതാ ചെയ്യേണ്ടത്.
അവരുടെ നാവ് അടങ്ങില്ല പി സി. ഈ മന്ത്രിസഭയുടെ പ്രതിച്ഛായ തകർക്കാനും വേണ്ടി വന്നാൽ ഈ മന്ത്രിസഭയെ താഴെ ഇറക്കാനും ബോധപൂർവം കളിക്കുന്ന ഒരു യൂദാസ് ഈ മന്ത്രിസഭയിലുണ്ട്. എന്നോടുള്ള പകയാണ് അതിന് പിന്നിൽ. അത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല.
എങ്കിലാ യൂദാസ് ആരാണെന്ന് പറ.
അതെ, അത് ആദ്യം പറയണം, എന്നിട്ട് മതി അനന്തര ചർച്ചകളൊക്കെ. ആ
സി എം അത് പറഞ്ഞേ ഒക്കൂ.
അത് ഞാൻ പിന്നെ പറയാം.
അത് പറ്റില്ല, ഇപ്പൊ പറയണം.
അതിപ്പം പറയണം. ആ
ശരി പറ സി എം എ, പറയാതെ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞാനാണല്ലേ യൂദാസ്.
സി എം എ മറ്റൊരു ചോദിക്കുന്ന കേട്ടില്ലേ?
വെറുതെ എന്റെ പൊന്ന് മുഖ്യ ഒന്ന് വാ തുറക്ക്, എന്തൊക്കെയാ ഒന്ന് പറ.
ഒന്ന് പറയണം.
ആ
മുഖ്യമന്ത്രി തുറന്നു പറയണം. ആ പറയണം.
അതെ,
മുഖ്യമന്ത്രി വ്യക്തമായി പറയണം, ഇപ്പം പറയണം.
ഞങ്ങൾ ആഭ്യന്തരമന്ത്രിയെ കാത്തിരിക്കുകയായിരുന്നു. എന്താണ് ഇപ്പോഴത്തെ പൊസിഷൻ?
രാഷ്ട്രീയ ദുഷ്ടലാക്കാണ് ഈ കലാപത്തിന് പിന്നിൽ.
അതെ, പക്ഷെ ആ ലാക്ക് ഈ മന്ത്രിസഭയിൽ ആർക്കാണുള്ളതെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്.
ഈ നാട്ടിൽ പോലീസ് ഉണ്ടോ എന്ന് തന്നെ നാട്ടുകാർക്ക് സംശയമായിരിക്കുക.
പോലീസിന്റെ പണി ചെയ്യാൻ ആഭ്യന്തരമന്ത്രിയെ കൊണ്ടാവില്ല.
പോലീസൊക്കെ ക്ഷൗരം ചെയ്ത് പഴനിക്ക് പോയി മഞ്ഞൾ പൂശാൻ പോവാറെന്ന് പറയുന്ന കേട്ടു. ശരിയാണോ സി എം എ?
കേട്ടത് ശരിയാ, പക്ഷെ ക്ഷൗരം ചെയ്യാൻ ആളെ കിട്ടാത്തോണ്ട് അവർ വിഷമിക്കുക. ശ്രമിക്കുന്നോ ഭാർഗവൻ പിള്ളേ?
മിസ്റ്റർ അബ്ദുൾ റഹീം, സൂക്ഷിച്ച് സംസാരിക്കണം. സ്വന്തം വകുപ്പിലെ പോലീസുകാരെ കൊണ്ട് കൃത്യമായി ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം.
രാജിക്കത്ത് പോക്കറ്റിലുണ്ട് ഭാർഗവൻ പിള്ളേ, അത് ഞാൻ ഈ മേശപ്പുറത്ത് വയ്ക്കും. പക്ഷേ ഞാൻ ജനിച്ചു വളർന്ന മണ്ണിലാ എട്ടൊമ്പതെണ്ണം അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനു പിന്നിൽ കളിച്ചവരുടെ പേരുകൾക്കൊപ്പം ഞാനത് വയ്ക്കും. അതേ താമസിക്കില്ല.
കലാപത്തിന് പിന്നിൽ കളിച്ചവരുടെ പേരിനൊപ്പം രാജിക്കത്ത് മേശപ്പുറത്ത് വെക്കുന്ന വെല്ലുവിളിച്ച് അങ്ങക്കാരെങ്കിലും സംശയമുണ്ടോ?
ഉണ്ടെങ്കിൽ തെളിവ് കിട്ടട്ടെ.
അത് തുറന്ന് പറയണം സാർ. മുഖ്യമന്ത്രിയും അങ്ങും തമ്മിലുള്ള പടലപ്പിണക്കമാണ് കലാപം നിയന്ത്രിക്കാൻ കഴിയാത്തെന്നും ഈ മന്ത്രിസഭയിൽ ഒരു യൂദാസ് ഉണ്ടെന്ന് പറഞ്ഞതും അങ്ങും തമ്മിൽ എന്തെങ്കിലും ബന്ധം?
അത് അങ്ങയോട് പോയി ചോദിക്കണോ?
അപ്പോ അതിൽ വാസ്തവമുണ്ടല്ലേ സാർ?
എഴുതിക്കോ, പത്രം കൂടുതൽ ചെലവാകും.
സ്വന്തം മണ്ഡലത്തിൽ ഒരു കലാപം നടന്നിട്ട് അതിലെ പ്രതികളെ പിടിക്കാൻ കഴിയാത്തത് അങ്ങയുടെ മൗനാനുവാദത്തോടെയാണെന്നുള്ള പ്രതിപക്ഷാരോപണം.
പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എല്ലാവരുടെയും തൊഴിൽ ആരോപണം ഉന്നയിക്കില്ല. അത് ഞങ്ങളായാലും അവരായാലും.
അടുത്ത നടപടി
അടുത്ത നടപടി കടുത്ത നടപടി.
സാർ ഒരു
നോ
സർ, അഡ്വക്കേറ്റ് അശ്വതി മേനോൻ കാണാമെന്നിരിക്കുന്നു.
വരാൻ പറയും.
ഒരുപാട് പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, കിട്ടിയില്ല. സ്വന്തം നാട്ടിലൊരു ദുരന്തം നടന്നിട്ട് അവിടെ നിന്ന് വരാൻ കഴിയാതിരുന്നത് തിരക്കൊണ്ടാവും അല്ലേ?
ഞാനൊന്ന് വന്നതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ലല്ലോ അവിടെ.
അങ്ങ് വരേണ്ടതായിരുന്നു.
ഇരിക്കെ.
ഒരുപാട് നിരപരാധികൾ വീണ്ടും വീണ്ടും അവിടെ ക്രൂശിക്കപ്പെടുകയാണ്. കലാപം നടക്കുമ്പോൾ കയ്യും കെട്ടി നിന്ന പോലീസ് നിരപരാധികളെ കയ്യാമം വെക്കാനും പീഡിപ്പിക്കാനും മത്സരിക്കാണിപ്പോൾ. എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങേക്ക് സ്വന്തം നാട്ടിൽ കാലുകുത്താൻ കഴിഞ്ഞെന്ന് വരില്ല.
അശ്വതി എന്തറിഞ്ഞിട്ടായി പറയുന്നത്? പോലീസിന്റെ ഭാഗത്തുനിന്ന്.
ദയവായി ഇനി അത് പറയരുത്. പോലീസിനെ നിലയ്ക്ക് നിർത്താൻ അങ്ങ് തന്നെ ശ്രമിക്കണം. അല്ലെങ്കിൽ ചങ്കൂറ്റമുള്ളവരെ കണ്ടെത്തി അവിടെ പോസ്റ്റ് ചെയ്യണം. അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ വിജയത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട നൂറുകണക്കിന് പ്രവർത്തകരിൽ ഒരു എളിയ പ്രവർത്തകരുടെ റിക്വസ്റ്റാണിത്.
ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു വേദനയുമില്ലെന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്? അശ്വതി, രണ്ടു മതവിഭാഗങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത്. അവിടെ മതനേതാക്കൾ പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ ഒരു അവസ്ഥയിൽ
എങ്കിൽ ആദ്യ വെല്ലുവിളി അവസാനിപ്പിക്കണം. അതിനങ്ങയ്ക്ക് ബാധ്യതയുണ്ട്. ക്ഷമിക്കണം, അങ്ങയിൽ ഇപ്പോഴും വിശ്വാസം അർപ്പിച്ചു കഴിയുന്ന ഒരുപാട് പേരുണ്ട് അവിടെ. അവരെ നിരാശരാക്കരുത്. വരട്ടെ.
അവന്മാരൊക്കെ വന്നിട്ടുണ്ടോ? ആ ജി കെ കൃഷ്ണൻ ഖാദർ സാഹിബും ഒക്കെ.
സാർ.
ഉം മിനിസ്റ്റർ ഇപ്പൊ എത്തും. കിട്ടുന്നത് വാങ്ങി പോക്കറ്റിൽ വെച്ചോണം.
സാർ, സാറ് പറഞ്ഞ പോലെയൊക്കെ തന്നെ ഞാൻ
ആ അങ്ങാടിയെ തോറ്റതിന് അമ്മയോടാ കളി. കേൾക്കാനുള്ളതെല്ലാം കേൾക്കാൻ തയ്യാറായിക്കൊള്ളണം.
അതിന് ഞാൻ
താനല്ലടോ പൂമനം സർക്കിൾ, തനിക്ക് എന്തായിരുന്നു പണി? എട്ടൊമ്പതെണ്ണം മരിച്ചു, കുറെ എണ്ണം മരണം കാത്ത ആശുപത്രിയിൽ. താനൊക്കെ എവിടെ പോയി കിടക്കായിരുന്നു?
നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട് സാർ.
ഓ, നിരോധനാജ്ഞ എന്തല്ല സാർ?
അല്ല സാർ, സാർ ആ ജി കെ കൃഷ്ണൻ ഖാദർ സാഹിബ് വന്നിട്ടുണ്ട്.
എന്താ സാർ നിന്ന് കളഞ്ഞത്?
ഏ ഒന്ന് മൂത്രമൊഴിക്കാൻ എന്താ വേണ്ടേ?
നിങ്ങളിങ്ങനെ പരസ്പരം മിണ്ടാൻ മടിച്ച് മുഖം വീർപ്പിച്ചിരുന്നാൽ നമുക്കിതിന്റെ പരിഹാരം ഉണ്ടാവണ്ടേ? രണ്ടു മതങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളായ നിങ്ങൾ പരസ്പരം വെല്ലുവിളിച്ചാൽ ജനങ്ങൾ വീണ്ടും ആയുധമെടുക്കും. ഇനിയും ഇതിന്റെ പേരിൽ ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാം ക്ഷമിച്ചും സഹിച്ചും സംയുക്തമായൊരു പ്രസ്താവന ഇറക്കി ഇരുഭാഗത്തുമുള്ളവരോട് ശാന്തരാവാൻ ആവശ്യപ്പെടണം. പെട്ടേ പറ്റൂ. എന്ത് പറയുന്നു ഖാദർ സാഹിബും ജി കെ കൃഷ്ണനും?
നിങ്ങളൊരു ഇസ്ലാമാണ്. നിസ്കാരപ്പായിൽ നിന്ന് പോലും വലിച്ചെഴുത്തുകൊണ്ടുപോയി കടപ്പുറത്തിട്ട് വെട്ടിനുറുക്കി കൊന്നവരോട് ക്ഷമിക്കണമെന്നും പൊറുക്കണമെന്നും പറയാൻ വിളിച്ചു വരുത്തിയ നിങ്ങളൊരു കാഫിറാണ്, കാഫിർ.
സാഹിബേ,
കടലിലും കടപ്പുറത്തും തളം കെട്ടിക്കിടക്കുന്ന മുസ്ലിം സഹോദരരുടെ ചോര നിങ്ങളൊന്ന് വന്ന് കാണണം. അത് കണ്ടാലേ പടച്ചോനിൽ വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ നെഞ്ച് കത്തും. അത് ചിലപ്പോ ആളി കത്തിന്ന് വരും.
ആ തീയിൽ നിങ്ങൾ ഈ പറയുന്ന മുസ്ലിം സഹോദരന്മാരും ചെന്ന് വീഴില്ലാന്ന് പറയാൻ പറ്റുമോ ഖാദർ സാഹിബേ?
ഞാൻ ആരുടെ കയ്യിലും കത്തിയും കടാരയും കൈബോമ്പും കൊടുത്ത് അയച്ചിട്ടല്ല അവിടെ അക്രമം ഉണ്ടായത്. ഇതാ ഇരിക്കുന്നു, ചോദിക്കേ. ഇങ്ങോട്ട് ജാതിപ്പെട്ടവരവിടെ വന്ന് കാട്ടിക്കൂട്ടിയ എന്നിട്ട് ഇരിക്കുന്നാണ്ടില്ലേ? നിങ്ങളൊരു മന്ത്രി ആയതുകൊണ്ടല്ല, മറിച്ചൊരു ഇസ്ലാം ആയതുകൊണ്ട് മാത്രമാണ് വിളിച്ചു പോകുന്നത്.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇങ്ങനെ മുഖാമുഖം കാണുന്ന രീതി ഇങ്ങനെ ആവില്ലായിരുന്നു.
താൻ കുറെ നേരമല്ല കിടന്ന് വിറപ്പിക്കാൻ തുടങ്ങിയിട്ട്. എന്തോ കോപ്പ് ചെയ്യുന്ന താനീ പറയുന്നത്. ചെയ്യണോ ചെയ്യ്, ചെയ്താലുണ്ടല്ലോ ആ കടവച്ചങ്ങ് വെട്ടി മാറ്റും.
നിങ്ങളിങ്ങനെ ചൂടായാലോ? ഞാനൊന്ന് സംസാരിക്കട്ടെ ജി കെ.
നിങ്ങളൊന്നും സംസാരിക്കണ്ട. രണ്ടുപേരും ചേർന്ന് ഞങ്ങളെ വെട്ടിയാക്കാമെന്നും കരുതണ്ട. ഒന്നുമില്ലെങ്കിൽ രണ്ടിന്റെ ശരീരത്തിലോടുന്ന ഒരേ രക്തമാണല്ലോ, അതിന്റെ ഗുണം നിങ്ങൾ കാണിക്കും.
ജി കെ
എന്തോന്ന് കോപ്പ്? താൻ എന്താ പറഞ്ഞത്? കടപ്പുറത്തൊഴുകിയത് ഇസ്ലാമിന്റെ രക്തമാണെന്നോ? അത് കേട്ടപ്പോ നിങ്ങൾക്ക് നൊന്തു അല്ലേ? ഇവരുടെ ഭാഗത്ത് നാലെണ്ണം പോയിട്ടുണ്ടെങ്കിൽ നാലെണ്ണം ഞങ്ങൾക്കും പോയിട്ടുണ്ട്. കണക്ക് പൊത്തിരിക്കുക. അത് തെറ്റിക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് മതി മധ്യസ്ഥം.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവരുടെ തനിനിറം? ഇതിന്റെ പേരിൽ നിങ്ങൾ എന്ത് സമാധാനം ഉണ്ടാക്കാൻ പോണത്? ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ആ കടപ്പുറത്ത് ഒരു മുസ്ലിമിന്റെ ഒരു തുള്ളി ചോര പൊടിഞ്ഞ പിന്നെ അത് നിലക്കില്ല. എല്ലാവരും ചങ്കിൽ വെച്ചോ.
സാഹിബേ,
ഈ കളിയൊക്കെ ഒരുപാട് കണ്ടതാ മിനിസ്റ്ററെ. ജയിക്കുന്നെങ്കിൽ ചുളുവിൽ അവരങ്ങ് ജയിച്ചോട്ടെ, തോറ്റു കൊടുക്കാം മിനിസ്റ്ററെ. പക്ഷെ അതിനു മുമ്പ് ഇതിന് മേലോട്ടങ്ങ് പോണം.
ഈ ജി കെ കൃഷ്ണന്റെയും ഖാദർ സാഹിബിന്റെയും കൈകൾ തമ്മിൽ ചേർത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സർ. ഈ വേഷമിട്ടുകൊണ്ട് പറയാൻ പാടില്ല, എങ്കിലും പറയുകയാണ്. പൂമന സംഭവത്തിൽ പോലീസിന്റെ നിലപാട്
എനിക്കറിയാം. Poomanam circle inspector Joseph Chacko, അയാൾ കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ സംഭവം തന്നെ അവിടെ ഉണ്ടാകില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോഴും യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടുപിടിക്കാനോ സൂചിപ്പിക്കാനോ പോലും അയാൾക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ സർ, എനിക്കും സംശയമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് അയാൾ പറയുന്നത് വിശ്വസിക്കാൻ മാത്രമേ പലപ്പോഴും ഞങ്ങൾക്ക് കഴിയൂ സർ. അതുകൊണ്ട് അവിടെ ഒരു അഴിച്ചുപണി നടത്തിയ എത്രയും പെട്ടെന്ന് അവിടെ മറ്റൊരാളെ പോസ്റ്റ് ചെയ്യണം സാർ.
താൻ ഉദ്ദേശിക്കുന്നത്?
സാറ് സമ്മതിക്കുമെങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം. നീതി നിഷേധിക്കുന്നവന്റെ നട്ടെല്ലടിച്ച് കലക്കാനും ആ കയ്യിൽ നിയമത്തിന്റെ വിലങ്ങിട്ട് പൂട്ടാനും നെഞ്ചുറപ്പുള്ള ഒരുത്തൻ ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു, വൺ മിസ്റ്റർ അമർനാഥ്.
അമർനാഥ്.
അതൊന്നും ശരിയാവില്ല മാർത്തണ്ട, ശരിയാവൂല. ഇവിടെ ഇപ്പൊ വീട്ടുകാരും കൃഷിക്കാരും ഒക്കെ നോക്കി നാട്ടുകാരോട് ഉള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു സുഖമുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ ഞാൻ തയ്യാറില്ല. നീ ചെന്ന് പറഞ്ഞേക്ക്.
ആത്മാർത്ഥ സുഹൃത്താണ്, ഒപ്പം കളിച്ചു വളർന്നവരാണ്.
ആ ഉം
ഞാൻ പറഞ്ഞാൽ എന്തു അനുസരിക്കും എന്നൊക്കെ മന്ത്രി എടുത്തും ഡിവൈഎസ് എടുത്തും വീരവാദം മുഴക്കിട്ട് വന്ന് ഞാനിപ്പോ വിഡ്ഢിയായി.
അതെ, ആണും പെണ്ണും കെട്ടവന്റെ മുമ്പിൽ നട്ടെല്ലും വളർത്തി നിന്ന് നക്കാപ്പിച്ച കാശിന് ജോലി ചെയ്യാൻ എന്നെ കിട്ടില്ല. ഇനിയിപ്പോ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ എന്റെ തീരുമാനം മാറ്റാനും പോകുന്നില്ല. വാ കാപ്പി കുടിക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിയവനാ ഞാൻ. എന്തുകൊണ്ടാണെന്നോ? ഇട്ടിരുന്ന യൂണിഫോമിനോട് നീതി കാണിച്ചത് കൊണ്ടും ദാ ഈ മനുഷ്യന്റെ മകനായി ജനിച്ചു പോയതുകൊണ്ടും.
ആ ഓർമ്മ നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇത് പറയില്ലായിരുന്നു. ഡിവൈഎസ്പി മാധവൻ സാറിന്റെ പേര് കേട്ടാ കോരി ധരിക്കുന്നവരാ ഞങ്ങളൊക്കെ. ആ വലിയ മനുഷ്യന്റെ ധീരതയും കർത്തവ്യബോധവും ഈ മകനും ഉണ്ടാവുമെന്ന് കരുതി. അതാ എനിക്ക് പറ്റിയ തെറ്റ്. അമ്മേ, അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടിട്ട് അമ്മ മകനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മോനെ, എന്ത് തീരുമാനിച്ചു?
ഞാൻ എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലമ്മേ.
എന്റെ മോനൊരു തീരുമാനം എടുക്കണം. മാർത്താണ്ഡൻ എന്നോടും പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കണ്ണു നിറഞ്ഞുപോയി.
ഇതൊന്നും എനിക്കറിയാഞ്ഞിട്ടല്ലമ്മേ. അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോ അപ്പ കാണാൻ പറഞ്ഞു വിട്ടവന്റെയൊക്കെ സ്വഭാവം മാറുന്നത്. ഞാനിത് എത്ര കണ്ടതാ.
എന്റെ മോൻ അതൊന്നും ഇപ്പൊ ഓർക്കണ്ട. എട്ടൊമ്പത് പേരാ അവിടെ മരിച്ചത്. അത് ചെയ്തവര് രക്ഷപ്പെടാൻ പാടില്ല.
കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കണം. എന്റെ മോൻ അതിന് കഴിയുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അമ്മ കാര്യമായിട്ടായി പറയുന്നത്. കുറെ പാവം മനുഷ്യർക്ക് നീതി നേടിക്കൊടുക്കാനല്ലേ നിന്നെ വിളിക്കുന്നത്. ഒന്നുമല്ലെങ്കിലും നാടിനു വേണ്ടി പൊരുതി മരിച്ചൊരച്ഛന്റെ മകനല്ലേ നീ? മോനെ, ഒമ്പത് വർഷമേ ഞാൻ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ. മരിക്കുമ്പോഴും ആ ശരീരത്ത് കാക്കയുണ്ടായിരുന്നു. നീ ആ വേഷം വിടുമ്പോ, ആളുകൾ അംഗീകരിക്കുമ്പോ വെറുതെ ആയി പോകരുത് എന്റെ മോന്റെ ജന്മം. എന്റെ മോൻ പോണം, അല്ലെങ്കിൽ അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ല.
ശരിയമ്മേ, ഞാൻ പോവാം.
Good morning.
Good morning ഒന്നും പറയണ്ട, ഇപ്പൊ തന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റ് ആണ്. വണ്ടി എടുക്ക്. ആ, ഇങ്ങോട്ട് ഇറങ്ങണം. എന്താ നോക്കുന്നത്? പറഞ്ഞു മനസ്സിലായില്ലേ?
ആഭ്യന്തരമന്ത്രിയുടെ പെങ്ങളാ.
അതുകൊണ്ട്
കോളേജിൽ പോകാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വണ്ടിയും ലേറ്റാ, അതുകൊണ്ടാ.
സ്ഥിരമായിട്ട് ഈ സാറാണോ തന്നെ കോളേജിൽ കൊണ്ട് വിടാറ്?
അതെ, എനിക്ക് പോണം. തന്നോടല്ലേടോ പറഞ്ഞത് ഇങ്ങോട്ട് ഇറങ്ങാൻ?
മന്ത്രിയുടെ പെങ്ങളെ കോളേജിൽ കൊണ്ടുവിടാനുള്ളതല്ല പോലീസ് ജീപ്പ്. അവളെ കോളേജിൽ കൊണ്ടാക്കാനുള്ളവനല്ല പോലീസുകാരൻ. മനസ്സിലായോ? മേലാൽ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ.
Thank you.
ഏതാ അയാള്?
പുതിയ സർക്കിളാ, പെശകാ പെശക്.
പിന്നെ പെശക്. എന്നെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നത്. മനസ്സിലായ കാണായിരുന്നു കൈ വലിച്ച് സല്യൂട്ട് ചെയ്യുന്നത്.
കൈവലിച്ച് സല്യൂട്ടല്ല, കരണക്കുറ്റിക്ക് കിട്ടാത്തത് ഭാഗ്യം.
എന്താ പറഞ്ഞത്?
ആര് പറഞ്ഞു? എന്ത് പറഞ്ഞു? എവിടെ പറഞ്ഞു? തോന്നിയായിരിക്കും.
വണ്ടി എടുക്കടോ.